മാള ഉപജില്ല കലോത്സവത്തിൽ കുഴിക്കാട്ടുശ്ശേരി സ്കൂളിന് മിന്നും വിജയം. UP overall, HS overall ഒന്നാം സ്ഥാനങ്ങളും UP, HS, HSS girls only വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും വിദ്യാലയം കരസ്ഥമാക്കി. സെന്റ് മേരീസ് GHSS Kuzhikkattussery മാള ഉപജില്ല കലോത്സവത്തിൽ UP, HS, HSS overall കിരീടം നേടി. ഏറ്റവും കൂടുതൽ എ ഗ്രേഡ് നേടിയ വിദ്യാലയത്തിനുള്ള ട്രോഫിയും വിദ്യാലയം കരസ്ഥമാക്കി. UP overall, HS overall ഒന്നാം സ്ഥാനങ്ങളും UP, HS, HSS girls only വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 400-ഓളം കുട്ടികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്തതിൽ 370-ഓളം കുട്ടികൾ സമ്മാനാർഹരായി. School general PTA president Shri Vins Ambukkan അധ്യക്ഷത വഹിച്ച അനുമോദന യോഗം സ്കൂൾ മാനേജറും പാവനാത്മ പ്രൊവിൻഷ്യലുമായ സിസ്റ്റർ ട്രീസ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വാരിക്കോരി കൊണ്ടുവന്നു. എന്താണ്, പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള സെന്റ് മേരീസ് കുടുംബം എല്ലാം തൂത്തുവാരി കൊണ്ടുവന്നു പറഞ്ഞു. അപ്പൊ ഈ സെന്റ് മേരീസിന് ഒരു നല്ലൊരു സ്തുതി കൊടുക്കണ്ടേ നമുക്ക്? അപ്പൊ ഒരു ആവേ മരിയ എന്ന് രണ്ട് കൈ വീശി പാടാമോ? അറിയോ നിങ്ങൾക്ക്? ആ സിസ്റ്റർ അത്ര പാട്ടുകാരിയല്ല, എന്നാലും നമുക്കൊന്ന് പാടാം. കാരണം നിങ്ങളുടെ സെന്റ് മേരീസ് കുടുംബത്തിലെ പല സ്കൂളുകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഈ സെന്റ് മേരീസ് കുടുംബത്തിന്റെ വിജയമാണ് ഇത് എന്ന് ആവർത്തിച്ച് എല്ലാവരും പറയുകയുണ്ടായി. അപ്പൊ നമുക്കൊന്ന് ആവേ മരിയ പാടാം. ആവേ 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 മരിയ. പാടി. കൈ വീശി, കൈ.
Local manager sister Agnes Anto, HSS principal sister Maria, HS headmistress sister Little Flower, LP headmistress sister Maria Jose, Radhakrishnan, Shaju, Siyad, Remimol തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Mala.